തമ്പിരാനെ ഇങ്കോ നാങ്കളിങ് മക്കളിൻ കാക്കിനീട്ടോ.
ഫസ്റ്റ് ഗ്രേഡ് കരസ്ഥമാക്കി ജില്ലയിലേക്ക് പോകുന്ന കുറച്ച് കലാപ്രതിഭകളാണുള്ളത്. പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇവർ. ഹായ്, ഫസ്റ്റ് കിട്ടിയ സന്തോഷം ഉണ്ടാ?
ഉണ്ട്.
ആദ്യം നിങ്ങളെ പേരൊക്കെ ഒന്ന് പറയാം.
എന്റെ പേര് അജിനു.
അനാമിക.
അനാമിക. ശാരിക.
ആര്യൻ.
അമയ് കൃഷ്ണ.
വിവേക്.
നിങ്ങള് മത്സരാർത്ഥികളാണ്? അല്ല, പിന്നെ പഠിപ്പിക്കുന്ന ആളാ? ടീച്ചേഴ്സ് ആണ്. ഓക്കെ, അപ്പോ ഏത് പാട്ടാണ് നിങ്ങൾ പാടിയിരുന്നത്?
വല്യോളം പാട്ട്.
ആദ്യമായിട്ടാണ് ഈ വല്യോളം പാട്ട് എന്ന് ഈ കലോത്സവ വേദിയിലേക്ക് വരുന്നൊക്കെ ആദ്യമായിട്ടാണ്?
അതെ, ഫസ്റ്റ് നമ്മൾ ചെയ്യണ പാട്ടാണിത്. തനത് പാട്ടാണ്. അപ്പോ എന്താ, ജന്മി വാഴ്ച കൊടികുത്തി വാണിരുന്ന കാലത്ത് പാടത്ത് വിത്ത് വിതയ്ക്കുമ്പോഴും മുളച്ചു വരുമ്പോഴും തന്റെ മക്കളെ പോലെ പരിപാലിച്ച് ആയിരം മേനി കൊയ്തു മെതിച്ച് തമ്പുരാന്റെ പത്തായങ്ങളിൽ നിറയ്ക്കുമ്പോഴും ഇന്നും എന്റെ അടുപ്പ് പുകയില്ല എന്ന യാഥാർത്ഥ്യവും സങ്കടവുമാണ് ഈ വല്യോളം പാട്ടിന്റെ ഇതിവൃത്തം. അപ്പോ അത് വെച്ചിട്ടാണ് ഈ വല്യോളം പാട്ട് ഞങ്ങൾ ചെയ്യുന്നത്. തനത് വാദ്യങ്ങളും തനത് പാട്ടുമാണ് നാട്.
ഇപ്പോ പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എല്ലാ 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ് നിങ്ങൾ എല്ലാവരും?
എല്ലാരും 10ാം ക്ലാസ് അല്ല, ഞങ്ങൾ കുറച്ച് അഞ്ചാള്.
അഞ്ചു പേര് 10ാം ക്ലാസ്സിലും ബാക്കി രണ്ടുപേര് എട്ടാം ക്ലാസ്സിലും.
ഇപ്പോ നിങ്ങൾ ആരാ ഈ പാട്ട് പഠിപ്പിച്ചെന്ന്?
പാട്ട് പഠിപ്പിച്ചത് അഭിലാഷ് പാലേമാട് എന്ന് പറയുന്ന ആളാണ്. ഞങ്ങൾക്ക് ഈ പാട്ട് തന്നത് ജയറാം മഞ്ചേരി എന്ന് പറയുന്ന ജയറാമേട്ടനാണ് തന്നത്. ഞങ്ങള് കഴിഞ്ഞ കൊല്ലവും മത്സരിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലം നമ്മളെ മലപ്പുറം ജില്ലേന്റെ പാട്ടായിട്ട് പോയത് മഞ്ഞൾക്കുളിപ്പാട്ടായിരുന്നു. അത് തന്നെയാണ് ഞങ്ങൾ പാടിയത്. ഇപ്രാവശ്യം നമ്മളെ തനത് പാട്ട്.
കഴിഞ്ഞ സ്റ്റേറ്റിൽ പോയിരുന്നോ?
ഞങ്ങള് സബ് ജില്ലയിൽ. ഇപ്പോ നമ്മളെ സ്വന്തം മലപ്പുറം ജില്ലേന്റെ പാട്ടാണ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിച്ചത്. അതായത് തനത് പാട്ട്, വല്യോളം പാട്ട്.
ഇപ്പോ ജില്ലയിലേക്ക് സെലക്ഷൻ കിട്ടി, സന്തോഷമുണ്ടോ?
ഉറപ്പായിട്ടും. കാരണം ഞങ്ങള് കൊറേ, എന്താ പറയാ, കൊറേ ഒന്നും പ്രാക്ടീസിനായിട്ട് ഇറങ്ങിയിട്ടില്ല. ഞങ്ങൾ ആ കിട്ടുന്ന ടൈം മാത്രം അത്രയും അങ്ങനെ ചെയ്തതാ. ഒരു മാക്സിമം ഒരു 5 ക്ലാസ് ഒക്കെ വന്ന് പഠിപ്പിച്ചിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ കഷ്ടപ്പെട്ടതിന് എന്തായാലും ഫലം ഉണ്ടായി.
ഇപ്പൊ ജില്ലയിലേക്ക് ഈ പാട്ട് തന്നെയാണ് സെലക്ട് ചെയ്തത്?
ആ, ഉറപ്പായിട്ടും.
അപ്പൊ നമുക്ക് ഒന്ന് പഠിച്ചല്ലോ. ഓക്കെ.
1, 2, 3, start. ബാവും പാടച്ചോനെ തമ്പിരാനെ ഇങ്കോ നാങ്കളിങ് മക്കളിൻ കാക്കിനീട്ടോ. ബാവും
പാടച്ചോനെ തമ്പിരാനെ ഇങ്കോ നാങ്കളിൻ മക്കളിൻ കാക്കിനീട്ടോ.
നാങ്കളിൻ മക്കളിൻ കാക്കനായി അന്റെ ഗതിക്ക് നാങ്കെല്ലാം വെച്ചില്ലെന്തേ. നായുരിയൊരങ്ങായി നെല്ലും കള്ളും പിന്നെ വെറ്റിലടക്കയും വെച്ചില്ലെന്തേ.
അപ്പോ ഇതായിരുന്നു അവതരിപ്പിച്ചിരുന്നത് അല്ലേ? അപ്പോ നിങ്ങളൊക്കെയാണ് പഠിപ്പിച്ചു കൊടുത്തതെന്ന് പറഞ്ഞു അല്ലേ? നിങ്ങൾ ഇങ്ങനെ പഠിപ്പിക്കുന്ന പിന്നെ ഇതാണോ സ്കൂള് നടത്തുന്നത്, അങ്ങനെയാണ്?
നമുക്ക് സ്വന്തമായിട്ട് ടീമുണ്ട്. അരുൾപ്പാട് നാടൻപാട്ട് കലാസംഘം 18 വർഷമായിട്ട് കലാവേദികളിലും കലോത്സവ വേദികളിലും കുട്ടികളെ പഠിപ്പിച്ചു വരുന്നുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് സ്വന്തം ടീമിൽ ഞങ്ങൾ കുട്ടികളെ പഠിപ്പിച്ച് ഞങ്ങൾ ഈ വർഷങ്ങളായിട്ട് ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഈ പാട്ടിന്റെ പ്രധാന പറഞ്ഞാൽ നമ്മൾ മലപ്പുറം ജില്ലയ്ക്ക് ഏകിയ പാട്ടാണ്. മലപ്പുറം ജില്ലയുടെ തനത് ഭാഷയെ നമ്മൾ ഒരിക്കലും കളങ്കപ്പെടുത്താതെ ആ ഭാഷയ്ക്ക് അതുപോലെ തന്നെ നമ്മൾ അതുപോലെ തന്നെ കുട്ടികളെ പഠിപ്പിച്ചു. പിന്നെ കുട്ടികൾക്ക് പ്രാക്ടീസ്, കുട്ടികൾ പറഞ്ഞു പ്രാക്ടീസിന്റെ അത് ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നം തന്നെയായിരുന്നു. 5 ദിവസം കൊണ്ട് കിട്ടിയ ഗ്യാപ്പിൽ ഞങ്ങൾ പഠിപ്പിച്ച് മക്കൾക്ക് ട്യൂഷനായിട്ടും അവർക്ക് വൈകുന്നേരത്തെ സ്പെഷ്യൽ ക്ലാസ്സൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നങ്ങളുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പൊ ഞങ്ങൾ ഈ 4 പേര് ഞങ്ങൾക്ക് പഠിപ്പിക്കാൻ തന്നെ ഓരോ ദിവസവും ഞങ്ങൾക്ക് നമ്മളെ ഓരോ പുതിയ ഗോത്രൈറ്റങ്ങൾ വന്നതുകൊണ്ട് എല്ലാം പഠിപ്പിക്കാൻ പോണത് കൊണ്ട് ഞങ്ങൾക്ക് പഠിപ്പിക്കേണ്ട പോകേണ്ട സമയങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഒരു പ്രശ്നത്തിലായിരുന്നു. എന്തായാലും പഠിപ്പിച്ചതിന് ദൈവം തന്നൊരു ഫലമായിട്ട് ഞങ്ങളിത് കാണുകയാണ്. പിന്നെ നമ്മളെ ഗുരുനാഥൻ ജയറാം മഞ്ചേരിയുടെ പാട്ടാണിത്. ജയറാം മഞ്ചേരി കഴിഞ്ഞ വർഷം മഞ്ഞൾക്കുളി പാട്ടായിരുന്നു ജില്ല സ്റ്റേറ്റ് വരെ പോയിട്ടുണ്ടായിരുന്നത്. ആ പാട്ട് ഇതുപോലെ തന്നെ ഇതും പോട്ടെ എന്നുള്ള സ്റ്റേറ്റ് വരെ എത്തട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ്. മഞ്ചേരിയുടെ ഒരു തനത് പാട്ട് തന്നെയായി മാറി ഞങ്ങൾക്ക് സ്റ്റേറ്റ് പോട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ്.
ഏതായാലും ഇവര് പറഞ്ഞ പോലെ തന്നെ പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികൾ നാടൻ പാട്ടിൽ ഫസ്റ്റ് ഗ്രേഡ് കരസ്ഥമാക്കി ജില്ലയിലേക്ക് സെലക്ഷൻ നേടിയിരിക്കുകയാണ്. ഇനി ജില്ലയിൽ മാത്രമല്ല സംസ്ഥാന കലോത്സവത്തിന് മാറ്റിവെച്ച് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ ഈ കൊച്ചു കലാപ്രതിഭകൾക്കാവട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനൊപ്പം മുഹമ്മദ്.